പുസ്തകരചനയ്ക്കായി ഒരുമിച്ച് കൂടുന്ന ഹാപ്പി വില്ലേജിലേക്ക് WSMന്റെ ശക്തിയായ സാരഥി ആനീസ് കെ ഫ്രാൻസിസ് കടന്നു വന്നിരിക്കുകയാണ്. Doctor C Thomas Abraham sir പുസ്തകരചനാ ശില്പശാല നടത്തുന്നു. കോർഡിനേറ്ററായി അംബിക സോമൻ ചാർജ് എടുത്തിരിക്കുന്നു. ഷാജി KT സംസാരിക്കുന്നു.
പരിചയപ്പെട്ടല്ലോ അല്ലേ ഷാജി ആരാണ്?
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് വരാനിടയായത് പൊതുവെ തോമസ് സാറിനെ പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് അദ്ദേഹത്തോടൊപ്പം ചെലവിടുന്ന നിമിഷങ്ങൾ പെട്ടെന്ന് അവസാനിച്ച് പോയ പോലെ എനിക്ക് അനുഭവപ്പെടാറുണ്ട്. അപ്പൊ അതുപോലെ തന്നെയാണ് ഓരോ നിമിഷവും വളരെയധികം ആസ്വദിച്ച് മനസ്സിൽ തറച്ച് അങ്ങനെ കടന്നു പോകുന്നു. അപ്പൊ ഇന്നത്തെ സെഷനിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ആകർഷകമായിട്ട് തോന്നിയത് പ്രകാശം പരത്തുന്ന കുടുംബം എന്നുള്ളത് ഇതുവരെയുള്ള സെഷനിൽ സാറ് നടത്തിയിട്ടുള്ളതിൽ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സെഷനിൽ സാറിന്റെ ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പൊ അതെനിക്ക് വളരെയധികം സന്തോഷം നൽകുകയും മാതൃകാപരമായി തോന്നുകയും അങ്ങനെ അതിന്റെ കാര്യങ്ങളെല്ലാം വീട്ടിൽ നടപ്പിലാക്കാൻ എന്ന് ഉള്ള തീരുമാനമായിട്ട് ഞാൻ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതാണ് വീട്ടിലായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. പിന്നെ ആദ്യം മുതൽ പൂർണ്ണമായിട്ടുള്ള എല്ലാം ഞാൻ വളരെയധികം ശ്രദ്ധിച്ച് എഴുതി നോട്ട് ചെയ്ത് ഓരോ പോയിന്റും അതുപോലെ തന്നെ മനസ്സിലേക്ക് ആദ്യം തന്നെ നല്ലൊരു യാത്രയോടുകൂടിയാണ് വായിക്കുന്നത്. പിന്നെ ഞാൻ കാണുന്ന ആൾക്കാർ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരൊക്കെ കഷണ്ടി ഉള്ളവരാണ്. ഇത് നാട്ടിൽ തന്നെ നെജു എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ടായിരുന്നു. അവന്റെ വാപ്പ കഷണ്ടിയുള്ള ആളായിരുന്നു. അപ്പൊ പുള്ളിയൊക്കെ ഒരു പ്രഗത്ഭമായിട്ടുള്ള എല്ലാവരുടെയും അംഗീകാരമൊക്കെ നേടുന്ന ഒരു വ്യക്തി. അപ്പൊ കഷണ്ടി വലിയൊരു കാര്യമായിട്ട് എനിക്ക് അന്ന് തോന്നിയിരുന്നു. അപ്പൊ അങ്ങനെ അപ്പൊ എഴുതാൻ തുടങ്ങാം. അപ്പൊ പല പ്രാവശ്യം ഞാൻ ചെറുപ്പത്തിൽ ഒരിക്കൽ ഒരു ചെറിയ സാഹസം കാണിച്ച് എഴുതി തുടങ്ങിയിരുന്നു. പക്ഷെ അത് പെട്ടെന്ന് തന്നെ നിന്നുപോയി. പിന്നീട് ഞാൻ എഴുതിയിട്ടൊന്നുമില്ല. അപ്പൊ ഈ പലപ്പോഴും പല ജീവിതത്തിലുണ്ടാകുന്ന പല അനുഭവങ്ങളും നമ്മളിങ്ങനെ വെറുതെ മനസ്സുകൊണ്ടൊന്ന് നോക്കുമ്പോൾ ഒരു കഥ പോലെ എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ അത് പേപ്പറിലേക്ക് ആവിഷ്കരിക്കുമ്പോൾ മിക്കവാറും നമുക്ക് മനസ്സിൽ തോന്നിയ പോലെ ആവിഷ്കരിക്കാൻ പറ്റാറില്ല. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ പങ്കെടുത്തതിൻ്റെ ഒരു പ്രധാന കാരണം. നന്ദി, നമസ്കാരം.
എഴുത്ത് ശില്പശാല തുടരുന്നു.
ആ ബുക്ക് എടുക്കാം. ബുക്ക് എടുത്തിട്ട് മുമ്പിൽ കിട്ടിയ ആളിന്റെ പേരെന്ന് എഴുതിക്കേ. മുമ്പിൽ കിട്ടിയ ആളിന്റെ പേരെഴുതുക.
ഓക്കെ, ഗുരുത്വമാണ്, ഇപ്പൊ എഴുതരുത്, ഗുരുത്വമാണ് എൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം. എൻ്റെ ഗുരുക്കന്മാരെ ഞാൻ നന്ദിയോടെ ഓർക്കട്ടെ. എഴുതിക്കോ, ഗുരുത്വമാണ് കൊടുത്തു. പിറ്റേ ആഴ്ചയിൽ അതേ പീരീഡിൽ ടീച്ചർ വന്നു, എല്ലാ ബുക്കും കറക്റ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ബുക്ക് ഏറ്റവും അടിയിലിരിപ്പുണ്ട്. അത് വന്നപ്പോഴത്തേക്ക് പൊക്കി പിടിച്ച് പറഞ്ഞു, നീ ഒന്ന് കേട്ടോടാ, രചന എഴുതുകയാണെങ്കിൽ തോമസ് എഴുതിയ കണക്ക് എഴുതണം എന്ന് പറഞ്ഞ് എന്നെ ഒന്ന് പ്രശംസിച്ചു. ക്ലാസ് കഴിഞ്ഞ് പോകാൻ നേരത്തെ തോളത്തൊരു അടിയൊക്കെ അടിച്ച് എന്നിട്ട് പറഞ്ഞു, നീ സ്റ്റാഫ് റൂമിലേക്ക് വരാൻ പറഞ്ഞു. ചെന്നപ്പോഴെന്താണ്, ഒരു കവറിന് അഡ്രസ്സ് എഴുതി വെച്ചിരിക്കുകയാണ്, ടു the editor, കുട്ടികളുടെ ദീപിക, കോട്ടയം. പറയാണ്, ഇത് ഞാൻ കുട്ടികളുടെ ദീപികയ്ക്ക് അയക്കാൻ പോവാണ്, അത് പബ്ലിഷ് ചെയ്ത് നോക്കിക്കോ. അങ്ങനെ ആറാം ക്ലാസ് പഠിക്കുമ്പോൾ എൻ്റെ ആദ്യ ലേഖനം പ്രസിദ്ധീകരിച്ചു വന്നു. അതിനൊക്കെ കാരണക്കാരിയായ ഒരു ടീച്ചറാണ് എൻ്റെ ടീച്ചർ. അപ്പോഴ് നിങ്ങൾക്കൊരു ടീച്ചറുണ്ട്. ആ ടീച്ചറിനെ നന്ദിയോടെ ഓർക്കുക. ആർക്കെങ്കിലും കണ്ണീരോടെ ഓർക്കണമെങ്കിൽ ഓർക്കാം. ഞാൻ നന്ദിയോടെ.
അഞ്ചാം ക്ലാസ്സിൽ ഒരുവിധം നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു അനൗൺസ്മെന്റ് വന്നു, കാഴ്ച ബംഗ്ലാവ് കാണാൻ കുട്ടികളെ കൊണ്ടുപോകുന്നുണ്ട്, 50 പൈസ വേണം. അത് കേട്ടപ്പോൾ ഞാൻ കുട്ടനേരി സ്കൂളിലും എൻ്റെ അമ്മ പഠിപ്പിക്കുന്നത് SN സ്കൂളിലുമാണ്. ആ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ വഴിക്ക് തന്നെ ഞാൻ എൻ്റെ അനിയനെയും കൊണ്ട്, അന്ന് ചെരുപ്പൊന്നുമില്ല, പതുക്കെ നടക്കുള്ളൂ, അനിയനെ പിടിക്കണം. അങ്ങനെ പിടിച്ചിട്ട് ഉച്ചയ്ക്ക് പോവുകയാണ്. അപ്പൊ ഞാൻ ചോറുപാത്രത്തിൽ, ഊണ് കഴിഞ്ഞ ചോറുപാത്രത്തിൽ വെള്ളവും പിടിച്ചിട്ട് കാല് പൊള്ളുമ്പോൾ ആ വെള്ളം ഒഴിക്കും. അങ്ങനെയാണ് നടക്കുന്നത്. അങ്ങനെ നടന്ന് അമ്മയുടെ അടുത്ത് ചെന്നപ്പോൾ അമ്മ പറഞ്ഞു, ഇന്ന് തന്നെ വേണോ പൈസ, ഇനിയും ദിവസമല്ലേ, 50 പൈസയാണ്. ഞാനും അനിയനും കൂടി 50 പൈസ വാങ്ങി ഈ ചൂട്ടത്ത് വീണ്ടും അങ്ങോട്ട് നടന്നു. അത് പറയാൻ കാരണം അവിടെ ചെന്ന് പൈസ കൊടുത്തു. പോണ്ട ദിവസം എല്ലാവരും എണ്ണ എടുക്കുന്ന കൂട്ടത്തിൽ ഓരോ ഓറഞ്ച് കയ്യിൽ തന്നിട്ട് എണ്ണം പിടിക്കുകയാണ് ടീച്ചേഴ്സ്. അങ്ങനെ എണ്ണം പിടിച്ചിട്ട് ഞാൻ ബസ്സിന്റെ വാതിലെത്തിയപ്പോ ഒരു ടീച്ചർ പറഞ്ഞു, കയ്യും കാലും ഇല്ലാത്തവരൊക്കെയാണോ ഇതിൽ വരുന്നത് എന്ന് പറഞ്ഞിട്ട് എന്നെ മാറ്റി നിർത്തി. ഈ ഓറഞ്ച് പിടിച്ചിട്ട് ഞാൻ നിൽക്കുകയാണ്. അപ്പോ കുറച്ച് കഴിയുമ്പോ എന്റെ അനിയന്റെ വലി വന്നു, അവനെ ബസ്സിൽ കയറ്റി. ഞാൻ നിൽക്കുകയാണ്, ബസ്സിൽ എല്ലാവരും നിറഞ്ഞു. ഞാൻ അമ്മയുടെ അടുത്ത് പോയി പൈസ മേടിച്ചു എന്ന് പറയുന്നത് എന്റെ ആഗ്രഹത്തിന്റെ തീവ്രത കൊണ്ടാണ്. അന്ന് തന്നെ പോയിട്ട് ഉച്ചയ്ക്ക് തന്നെ പോയി പൈസ മേടിച്ചത് അത്രയും ആഗ്രഹം കൊണ്ടാണ്. ആ എന്നെ മാറ്റി നിർത്തി. അനിയൻ ആകെ വിഷമിച്ചു, ചേച്ചി പുറത്ത് നിൽക്കണം, ഞാൻ ഉള്ളിൽ കയറണോ പോണോ, ബസ് കിട്ടാ എന്ത് ചെയ്യും എന്നുള്ളതില്.
ഞാൻ അങ്ങനെ കരയണോ കരയണ്ടോ എന്നുള്ള ഭാവത്തിൽ ഞാൻ നിൽക്കുമ്പോൾ വേറെ എന്റെ സുമതി ടീച്ചറാണ്, മോളിങ്ങോട്ട് വാ, ടീച്ചർ കൊണ്ടുപോവാ എന്ന് പറഞ്ഞിട്ട് എന്നെ കൈ പിടിച്ച് ടീച്ചർ തന്നെയാണ് പുറകിൽ സപ്പോർട്ട് ചെയ്തിട്ട് എനിക്ക് തന്നെ കയറാൻ പറ്റിയ ബസ്സിൽ ടീച്ചർ എടുത്തു കയറ്റുന്ന മാതിരിയാണ് എന്നെ ആ ബസ്സിലേക്ക് കയറ്റിയത്. ആ ടീച്ചർ ബസ്സിലേക്ക് മാത്രമല്ല, എന്റെ ജീവിതത്തിന്റെ പടികളിലേക്കാണ്, ഉയരങ്ങളിലേക്കാണ് എന്നെ ആ ടീച്ചർ കയറ്റിയത്. ആ ടീച്ചറെ എന്നെ മാറ്റി നിർത്തിയ ടീച്ചറെ എന്റെ ജീവനുള്ളിടത്തോളം ഞാൻ മറക്കില്ല. രണ്ട് പോസിറ്റീവും നെഗറ്റീവുമാണ്. ഒരിക്കലും ഒരു അധ്യാപിക ചെയ്യാൻ പാടില്ലാത്തതാണ്. നമ്മളെ പോലുള്ളവർക്ക് സഹതാപം വേണ്ട, സഹതാപമല്ല വേണ്ടത്, ടൈമിലി ഉള്ളൊരു സഹായം. സഹതാപം വേണ്ടേ വേണ്ട, ഒരു സഹായം, ടൈമിലി സഹായം. പിന്നെ എന്നെ കയറ്റിക്കൊണ്ടത് തന്നെ ആ രണ്ട് സാറന്മാരാണ്. അതാണ് വേണ്ടത്. അതല്ലാതെ അയ്യോ ടീച്ചർ പോണാണ്ട് അവരുണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെയൊക്കെ ദൈവം നമ്മൾ പറഞ്ഞ മാതിരി ദൈവസ്നേഹം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്നേക്കാളും നേരത്തെ എഴഞ്ഞു നടക്കുന്ന എത്രയോ പേരുണ്ട്. അപ്പൊ I am better, far far ബെറ്ററാണ്. എനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതിന് പലരും മോട്ടിവേഷൻ ക്ലാസ്സുകളിലൊക്കെ എന്നെ കൊണ്ടുപോയിട്ട് പറയുമ്പോൾ ഞാൻ പറയുന്നതാണ്, ഈ തളർച്ച എന്ന് പറയുന്നത് ശരീരത്തിനാണ്, മനസ്സാണ് എപ്പോഴും ഊർജ്ജസ്വലമായിട്ട് നിൽക്കുന്നത്. 68 വയസ്സ് എന്നുള്ളത് 28-ന്റെ മനസ്സാണ് വേണ്ടത്. എന്നാലാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഞാൻ ഈ ഒരു സ്ത്രീ 5 അവസ്ഥകളിൽ കൂടെ കടന്നു പോകുന്ന അമ്മയാ, മോളാകുന്നു, സഹോദരിയാകുന്നു, ഭാര്യയാകുന്നു, അമ്മയാകുന്നു, അമ്മൂമ്മയാകുന്നു. ഈ 5 അവസ്ഥയിലൂടെ കടന്നുപോയ ഞാൻ എന്നെ അവിടെയൊക്കെ അത്രത്തോളമൊക്കെ എത്തിച്ചത് എന്റെ ഈ അധ്യാപികയാണ്. ആ അധ്യാപികയോട് ഞാൻ വളരെ നന്ദിയോടെ സ്നേഹത്തോടെ തന്നെ സ്മരിക്കുന്നു.
എങ്ങനെ എഴുതണം എന്നുള്ളതിനെ പറ്റിയൊക്കെ ഒരു മാർഗദർശനമാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആദ്യമേ പറഞ്ഞൊരു കാര്യം ഒന്നുകൂടെ എഴുതിയേക്കാം. അതായത് ഇതൊരു തെറാപ്പിയാണ്. തെറാപ്പി. ഈ ശില്പശാലയിൽ നമ്മൾ ചെയ്യാൻ ശ്രമിച്ച ഒരു കാര്യം, നമ്മളിലേക്ക് തന്നെ ഒരു യാത്ര നടത്താനായിട്ടും അത് നമ്മളെ വിശ്വസിക്കുന്ന, നമുക്ക് വിശ്വസിക്കാവുന്ന ഒരാളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ.
പുസ്തകരചനയുടെ തുടർ പ്രവർത്തനമെന്നോണം ഒരു ഗൂഗിൾ മീറ്റ് അടുത്ത ആഴ്ച പ്ലാൻ ചെയ്തിട്ടുണ്ട്. 12-ാം തീയതിയോടുകൂടി ഫസ്റ്റ് ഡ്രാഫ്റ്റ് എത്തിക്കാനും തീരുമാനമായി.
ആ നാടിനെ കണ്ടവരും
എങ്ങോട്ടത് പോയറിവുണ്ടോ? ആ നാട് മരിച്ചേ പോയോ? അത് വെറുമൊരു കനവാർന്നു. ആ നാടിനെ കണ്ടവരുണ്ടോ? എങ്ങോട്ടത് പോയറിവുണ്ടോ? ആ നാട് മരിച്ചേ പോയോ? അത് വെറുമൊരു കനവാർന്നു.